ലോക മുള ദിനത്തിൽ മുക്കത്ത് മുളത്തൈകൾ നട്ടുപിടിപ്പിച്ചു. മുക്കം കടവ് പാലത്തിന് സമീപമുള്ള എസ് കെ സ്മൃതി കേന്ദ്രത്തിലെ മുളഞ്ചോലയിൽ ബഹുസ്വരം സാംസ്കാരിക കൂട്ടായ്മയുടെയും Anayamkunnu higher secondary school N S S വളണ്ടിയർമാരുടെയും നേതൃത്വത്തിലാണ് മുളത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. മുളത്തൈകൾ നടുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഡോക്ടർ എം എൻ കാരശ്ശേരി നിർവഹിച്ചു. ബഹുസ്വരം സാംസ്കാരിക കൂട്ടായ്മയുടെയും Anayamkunnu higher secondary school N S S വളണ്ടിയർമാരുടെയും നേതൃത്വത്തിലാണ് ലോക മുള ദിനത്തിൽ മുക്കംകടവ് പാലത്തിന് സമീപമുള്ള എസ് കെ സ്മൃതി കേന്ദ്രത്തിലെ മുളഞ്ചോലയിൽ മുളം തൈകൾ നട്ടുപിടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം മുളം തൈ നട്ടുകൊണ്ട് ഡോക്ടർ എം എൻ കാരശ്ശേരി നിർവഹിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ പൊട്ടിമുളയ്ക്കുകയും പത്തൊൻപതാം നൂറ്റാണ്ടിൽ ശക്തി പ്രാപിക്കുകയും ഇരുപതാം നൂറ്റാണ്ടിൽ വ്യാപകമാകുകയും ചെയ്തതാണ് ഹരിതരാഷ്ട്രീയമെന്നും ഹരിതരാഷ്ട്രീയം ജീവിതത്തിന്റെ ഭാഗമാക്കുകയും മനുഷ്യനെ പോലെ തന്നെ ജീവിക്കുവാനുള്ള അവകാശം എല്ലാ ജീവജാലങ്ങൾക്കുമുള്ളതാണെന്ന സത്യം സമൂഹം തിരിച്ചറിയണമെന്നും എം എൻ കാരശ്ശേരി പറഞ്ഞു.
എസ് എസിന്റെ പ്രവർത്തകർ ഓർത്തിരിക്കേണ്ടത് ഇതൊരു രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തിന് പേര് ഹരിത രാഷ്ട്രീയം. പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിന്റെ പല ഭാഗത്തും പൊട്ടിമുളയ്ക്കുകയും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഒന്ന് ശക്തിപ്പെടുകയും ഇരുപതാം നൂറ്റാണ്ടിൽ വളരെ വ്യാപകമാവുകയും ചെയ്ത ഒരു രാഷ്ട്രീയത്തിന്റെ പേരാണ് ഗ്രീൻ പൊളിറ്റിക്സ്.
എസ് കെ സ്മൃതി കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ബഹുസ്വരം ചെയർമാൻ സലാം കാരമൂല അധ്യക്ഷത വഹിച്ചു. N S S programme officer K Raseena, Jamshid Olakara, Humasree Kizhakkumpattu, Roy Thomas, M M Jameela, Signi Devaraj, Silly B Krishnan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.